ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഫ്രൈഡ് ചിക്കൻ ആക്കലായിട്ടാണ്. അപ്പോൾ നമ്മൾ കുട്ടി ഒരാഴ്ച കുറച്ച് ദിവസമായി ഫ്രൈഡ് ചിക്കൻ വേണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് ആക്കി നോക്കിയാലോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായില്ലേ ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. നമുക്കൊരു ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റി, അതുകൊണ്ട് കുറച്ച് റെസ്റ്റും കാര്യമൊക്കെയാണ്. അതാണ് ഫുൾ വീഡിയോ ഒന്നും ഇടാത്ത. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് നമ്മൾ പോകുന്നത്. അപ്പം ഫുൾ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ചോദിക്കൽ തുടങ്ങി. അപ്പോൾ നമ്മളിനി ഫുൾ വീഡിയോ തന്നെ ഇടാമെന്ന് വെച്ച് സമയം കിട്ടുന്ന പോലെ ഇടാം. അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, നമ്മളെ മുഖത്തൊക്കെ കലയുണ്ട്, കൈ കാലെല്ലാം ഇവിടെയുണ്ട്, എല്ലാം ചെറുതായിട്ട് മാറി വരുന്നു. ഉണ്ടാക്കാൻ ചെറിയ ചെറിയ ചിക്കൻ പീസാണ് എടുത്തത് കേട്ടോ. അപ്പം നമ്മൾ വലുതായിട്ട് എടുക്കുന്നില്ല, ചെറിയ പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് ചെയ്യുന്നത്. വലുതിലും ചെയ്യാം ചെറുതിലും ചെയ്യാം. നമ്മൾ മുമ്പൊക്കെ ചെയ്യുമ്പോൾ വലിയ പീസാക്കിയിട്ട് കാലെല്ലാം അങ്ങനെ തന്നെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതായിരിക്കും കൂടുതൽ ക്രിസ്പി എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കോൺഫ്ലവറും മൈദയും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഞാൻ സെറ്റാക്കട്ടെ വേഗം. അപ്പോൾ ഇനിയിപ്പം നമ്മൾ മുട്ട പൊട്ടിച്ച് വാരണം. മുട്ട പൊട്ടിച്ച് വെക്കട്ടെ. രണ്ട് മുട്ട എടുത്താൽ മതി കേട്ടോ. നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ എടുത്തോ. നമുക്കിപ്പോൾ രണ്ട് മുട്ടൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ട് രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ചേർക്കാൻ നമുക്ക് പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും വേണേ. അതൊന്ന് ഞാൻ വേഗം ചതുക്കിയിട്ട് വരട്ടെ, എന്നാലേ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇഞ്ചി ചതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ച് സെറ്റാക്കട്ടെ. നന്നായിട്ട് നമ്മൾ ഇച്ചിരി ആക്കുന്നുള്ളൂ, കൂടുതലൊന്നും ആക്കുന്നില്ല, കുറച്ച്. അതുകൊണ്ട് നല്ല സെറ്റാക്കി എടുക്കട്ടെ. ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളകും ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് മുട്ട കലക്കിയെടുക്കണം. ഇത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കട്ടെ. ഇതിനകത്തേക്ക് കുറച്ച് ഒസാറും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ മുട്ടയിൽ നമ്മൾ കുറച്ച് മൈദമാവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ആട്ടെ. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് ഒച്ച ക്ലിയറായിട്ട് കേൾക്കുമെന്ന് അറിയില്ല. ഇന്ന് രാവിലെ മുതലേ മഴയല്ലേ. അപ്പോൾ ഇതപ്പോൾ ഇതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണോ, ചിക്കന് സെറ്റായിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അതിൻ്റെ കൂടെ ചപ്പാത്തി ഉണ്ട്, റൊട്ടിയുണ്ട്, അതൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മളാദ്യം മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് നമ്മൾ കോൺഫ്ലവറോ മൈദയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞെടുത്ത് വെക്കാം. നമ്മളെല്ലാം അതുപോലെ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും എളുപ്പമാണ്. ഇതാണ്ടാ നമ്മളിതാക്കുന്ന പോലെയല്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. നമുക്ക് കടേനേക്കാളും പെർഫെക്റ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പം കിട്ടും. അപ്പം നമ്മൾ ഏകദേശം ആക്കിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം എല്ലാം ഒന്നിച്ചാക്കിയിട്ട് ഫ്രൈ ചെയ്യാന്ന് വെച്ചിട്ടാണ്. വേഗം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഫ്രൈഡ് ചിക്കന് ഞാൻ വേഗം ഒന്ന് ഫ്രൈ ആക്കട്ടെ. നിരാശയൊക്കെ കാത്തിക്കുന്നുണ്ട്, സമയം ഒത്തിരി ആയിപ്പോയി. അപ്പം ഞാൻ സെറ്റാക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇനി ഫ്രൈ ചെയ്ത് വരട്ടെ. നമ്മളെ ഫ്രൈഡ് ചിക്കൻ കണ്ടാ നന്നായിട്ട് ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തേയും കൂടി മൊരിയട്ടെ. ഒരു രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇടാനുണ്ട്. അപ്പോൾ ചെറുതായിട്ട് തീ വെച്ചിട്ടാണ്, അതുകൊണ്ട് ചെറിയ സമയം എടുത്തിട്ട് നമുക്കത് വെന്ത് കിട്ടും. ചെറുതായിട്ട് വെന്ത് വരട്ടെ, അല്ലെങ്കിൽ ഉള്ളു വേകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചപ്പാത്തിയൊക്കെ ചുടാൻ. പുറത്ത് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പം സീനായിരിക്കും ചപ്പാത്തി നമ്മളെ ഫ്രൈഡ് ചിക്കനും കൂട്ടി. ഇതാണ്ടാ ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട് കണ്ട, നല്ല കറുമുറ എന്നുള്ള ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ ഇതാണ്ടാ നമ്മൾ രണ്ടാമത്തെ ചിക്കൻ ഇടുന്നുണ്ട്. വേണ്ട, റെഡിയാകുമ്പോഴത്തേക്ക് ഞാൻ വേഗം മയോൺസ് ഒക്കെ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് റൊട്ടിയും കൂടി ചൂടണം. റൊട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളത് ബ്രെഡ് മേക്കറിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കട്ടെ. ബ്രെഡ് മേക്കർ ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെച്ച് കൊടുക്കാം. അപ്പം ബ്രെഡ് മേക്കറിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ ചപ്പാത്തിയും കൂടി വേഗം റെഡിയാക്കട്ടെ. ചപ്പാത്തി ഏകദേശം ആറായി. അപ്പോൾ ഇത് ഇവിടുന്ന് വെന്ത് വരട്ടെ. ഇത് നമ്മളെ റൊട്ടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി റൊട്ടിയും കൂടി ആക്കി വെച്ചിട്ടുണ്ട് ഇതാ. അപ്പോൾ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് ചിക്കനായി, റൊട്ടിയായി, പിന്നെ ചപ്പാത്തി, മയോൺസ് എല്ലാമായി. ഇനി കഴിക്കണം. നമ്മൾ കുഞ്ഞു രാശിനെല്ലാം കൊടുക്കട്ടെ. പിന്നെ വേറെന്താ, ഇതുപോലെ ആക്കിയൊക്കെ കേട്ടോ. ചെറിയ പണിയുള്ളൂ നമുക്ക്. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ ആക്കാനില്ല, സിമ്പിൾ പണിയുള്ളൂ. കണ്ടില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റൊട്ടിയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് റൊട്ടി ഞാൻ കൂടുതൽ എടുക്കുന്നുണ്ട്. ചപ്പാത്തി ഒരെണ്ണം മതി. കുറച്ച് മയോൺസും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. ഞാനിപ്പോൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ലേശം റൊട്ടി വായിലുണ്ട്. ഒരു രക്ഷയില്ല, വെറുതെ പറയുന്നല്ല കേട്ടോ, നല്ല ക്രിസ്പി, അടിപൊളി.